സർക്കാർ കൊട്ടേഷൻ സംഘങ്ങൾക്ക് വിടുപണി ചെയ്യുകയാണെന്ന് സലീം കയ്പമംഗലം.
കൊട്ടേഷൻ സംഘങ്ങൾക്ക് വിടുപണി ചെയ്യുന്ന സർക്കാർ നടപടി പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്ന് സലീം കയ്പമംഗലം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത്ലാൽ എന്നിവരെ അതിനിഷ്ഠൂരമായി കൊല ചെയ്ത് ശിക്ഷ അനുഭവിക്കുന്ന പ്രതികൾക്ക് ഒന്നര മാസം തികയും മുൻപ് പരോൾ അനുവദിക്കുവാനുള്ള സർക്കാർ നീക്കം പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയും കൊട്ടേഷൻ മാഫിയ സംഘങ്ങൾക്കുള്ള പ്രോത്സാഹനവുമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം അസംബ്ലി കമ്മിറ്റി ആമണ്ടൂരിൽ നടത്തിയ ശുഹൈബ്, ശരത് ലാൽ, കൃപേഷ് രക്തസാക്ഷിത്വ ദിന സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അക്രമ രാഷ്ട്രീയത്തിനെ എതിർത്തൊരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖകരമായ ഒരു മാസത്തിലാണ് ഫെബ്രുവരിയിലൂടെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ഓരോ പ്രവർത്തകനും കടന്നു പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഫെബ്രുവരിയുടെ നഷ്ടങ്ങൾ എന്ന് എടുത്തു പറയുന്ന നമ്മുടെ മൂന്ന് പ്രവർത്തകർ, അത് വെറും പ്രവർത്തകർ മാത്രമായിരുന്നില്ല. ഇന്ത്യയിലെ, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രവർത്തകനും വൈകാരികമായി കണക്ട് ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ എന്ന് ഒരു പൊതുപ്രവർത്തകൻ ഏത് തരത്തിലെല്ലാം പ്രവർത്തിക്കണം എന്ന് ഞാൻ നമ്മൾക്കൊക്കെ മാതൃകയായി പ്രവർത്തിച്ചു വരുന്ന മൂന്ന് ചെറുപ്പക്കാരെയാണ് തങ്ങൾക്കിഷ്ടമില്ലാത്ത ആശയം പ്രചരിപ്പിച്ചു എന്ന കാരണത്താൽ, ഒറ്റ കാരണത്താൽ ഒരു പ്രവർത്തകനെ, ഷുഹൈബ് എന്ന് പറയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ തന്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ നാൽപ്പത്തിയൊന്ന് വെട്ടുവെട്ടിക്കൊണ്ട് അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയും പതിനേഴ് വെട്ടുവെട്ടിക്കൊണ്ട് കൃപേഷിനെയും തലയിൽ വളരെ ആഴത്തിലുള്ള വെട്ടുവെട്ടിക്കൊണ്ട് കൃപേഷിനെയും പതിനേഴ് വെട്ടുവെട്ടിക്കൊണ്ട് ശരത്ലാലിനെയും അതിനിഷ്ഠൂരമായി താലിബാൻ മോഡലിൽ തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ.
യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് അഫ്സൽ കെ എ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വി എസ് ജിനേഷ്, നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഇസ്ഹാഖ് ഹുസൈൻ, K S Suhail, block Congress president P B Moidu, vice പ്രസിഡന്റുമാരായ നിതീഷ് കുമാർ, സി എ റഷീദ്, അബ്ദുറഹ്മാൻ മാസ്റ്റർ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രൊഫസർ സിറാജ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ഷിംനാസ് പൊന്നകത്ത്, എവിൽ സിൻഡോ, കിറ്റോ ജോസ്, ഷുഹൈബ്, നിയോജകമണ്ഡലം ഭാരവാഹികളായ പ്രവിത ഉണ്ണികൃഷ്ണൻ, സാബിക് ബഷീർ, അഷ്കർ, അഖിൽ മേനോൻ, അത്തീഖ് പടിയത്ത്, അസീം സാലി, ഫിറോസ്, ഷെറീഫ്, റാഫി പതിയാശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.